വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർ
പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത
നമസ്കാരം സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് രേണു സുധിയാണ്. രേണു സുധിയെ കുറിച്ചൊരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ദിവസം കൂടുന്തോറും അവരെക്കുറിച്ചുള്ള ഓരോരോ ന്യൂസ് വരുന്നത് കാണുമ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. രേണുവിന്റെ വീട്, രേണുവിന് ആ വീട് എങ്ങനെ കിട്ടിയതാണ്? ദാനമായിട്ട് കിട്ടിയതാണ് അല്ലേ? രേണുവിന്റെ എന്ന് പറയാനായിട്ട് അതിലൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മക്കളുടെ പേരിലാണ് ആ വീടുള്ളത്. കിച്ചുവിന്റെയും ഋതുവിന്റെയും പേരിലാണ് ആ വീടുള്ളത്. അതിലാർക്കും ഒരു സംശയമില്ല. പക്ഷേ മക്കളുടെ പേരിലുള്ള ആ ഒരു വീട്ടില് സുധിയുടെ മൂത്ത മകന്, അതായത് കിച്ചുവിന് ഒരു സ്ഥാനവുമില്ല. കിച്ചു ആ വീട്ടിലൊരു വിരുന്നുകാരനാണ്. കഴിഞ്ഞ ദിവസം കിച്ചു തന്റെ യൂട്യൂബ് ചാനലിൽ തന്റെ കുഞ്ഞനുജനെ കാണാൻ പോകുന്ന ഒരു ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഉണ്ടായത്. ആ ഒരു ചേട്ടനെ കണ്ടപ്പോൾ കുഞ്ഞനുജന്റെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, നിങ്ങളത് കാണേണ്ടത് തന്നെയാണ്. ആ വീടിനുള്ളിലേക്ക് കയറി വന്ന കിച്ചുവിനെ ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ആ വീടിന്റെ അവസ്ഥയോ അതൊന്നും പറയേണ്ടതില്ല. ശരിക്കും പറഞ്ഞാൽ renu മാത്രമല്ല ആ വീട്ടിലുള്ളത്. രേണുവിന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മാവനുണ്ട്, വേറെ ആരൊക്കെയുണ്ട്. എന്നാൽ അവർക്ക് ആ ഒരു വീടൊന്ന് വൃത്തിയാക്കി വെക്കാലോ, അതുമില്ല. ഒരാൾതാമസം ഇല്ലാത്ത വീട് പോലെയുണ്ട് ആ വീടിപ്പോ കാണുമ്പോൾ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് വേറൊരു വിഷയത്തിലോട്ട് കടക്കാം. തനിക്ക് ദാനമായിട്ട് കിട്ടിയ ആ ഒരു വീടിന്റെ അവസ്ഥ പറഞ്ഞ് വന്നിരിക്കുകയാണ് രേണു സുധി ഇപ്പോൾ. ആ ഒരവസ്ഥ നമുക്ക് എന്താണെന്ന് കേൾക്കണ്ടേ? എന്തായാലും നമുക്കിത് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. ഉം.
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
ആ, എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ആ, ചോരുന്നുണ്ട്.
ആ.
ദാനമായി കിട്ടിയ വീട് ചോരുന്നു. ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, എന്താണെന്നോ? ഇതന്നെ. നുണ പറയുമ്പോൾ ഇതുപോലൊന്നും പറയരുത്. ഒരു കാര്യം പറയുമ്പോൾ അത് ചിന്തിച്ചിട്ട് പറയുക. ആ വീടിനെ പറ്റി എന്തെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ അതിങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയരുത്. ഒന്നാലോചിച്ചിട്ടുണ്ട്, ആ ഒരു വീട് വെച്ച് തന്ന ആൾക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര ഫീൽ ആയിട്ടുണ്ടാകും. ഇതാണ് പറയുന്നത്, വെറുതെ കിട്ടുന്ന ഒന്നിനും ഒരു വിലയുണ്ടാകില്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതിന് അതിന്റെ വിലയുണ്ടാകും. അർഹതയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യവും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ചെയ്തു കൊടുത്താൽ ഇങ്ങനെയായിരിക്കും അവസ്ഥ ഉണ്ടാവുക.
മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്.
ഈ ഒരു സംസാരം കേട്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്താണെന്നറിയോ, അവരുടെ സംസാരം കേട്ടാൽ അറിയാം എത്ര ആത്മാർത്ഥമായിട്ടാണ് അവർ ആ ഒരു വീട് വെച്ചു കൊടുത്തതെന്ന്. ഫ്രീ ആയിട്ട് കിട്ടിയതും പോരാഞ്ഞിട്ട് അവിടെയും കുറ്റം. ഇവര് കാരണം, ഈ ഒരു rana suna കാരണം, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്, ഈ rana suna കാരണം അർഹതപ്പെട്ടവർക്ക് കൂടെ സഹായം കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പൊ ഉണ്ടാവുക. നമ്മുടെ സമൂഹത്തിൽ എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒന്ന് ധരിക്കാനുള്ള വസ്ത്രത്തിന് വേണ്ടിയിട്ട്, ഒന്ന് തലചായ്ക്കാനുള്ള ഒരിടത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ശരിക്കും അവരെയൊക്കെയാണ് സഹായിക്കേണ്ടത്. അവരെയൊന്നും സഹായിക്കാൻ സത്യം പറയുകയാണെങ്കിൽ ആരുമില്ല. ഇവിടെ ഒരു കലാകാരന്റെ പേര് പറഞ്ഞ് ആ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് സഹതാപം കൊണ്ട് ഒരാളെ വീട് വെച്ച് കൊടുത്തപ്പോ അതിന് കുറ്റം. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ പരസ്യമായിട്ട് വിളിച്ച് പറയുകയാണോ വേണ്ടത്? എന്ത് ഭംഗിയുള്ള വീടാണ്.
ഓലയോ ഓടോ ഒന്നുമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വിചാരിക്കാം അയ്യോ പാവം ഓലയാണല്ലോ ചോരുന്നുണ്ടാകും. ഇതങ്ങനെ ഒന്നുമല്ലല്ലോ, എന്ത് ഭംഗിയുള്ള വീടാണ്. നല്ല അടിപൊളി വീട് കിട്ടുകയും ചെയ്തിട്ട് ഇതുപോലെ കുറ്റങ്ങൾ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുകയാണോ വേണ്ടത്? അല്ല, എന്തേലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് സ്വന്തമായിട്ടങ്ങ് പരിഹരിക്കണം. സുധിയെ മാത്രം ഓർത്തിട്ട് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് കിട്ടിയതാണ് ആ വീട്. അതല്ല, അതിന്റെ മെയിൻ്റെനൻസ് കൂടെ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് അവരെ വിളിച്ചു പറഞ്ഞത്. ഒരു നാണം പോലും ഇല്ലല്ലോ. ഇതാണ് പറയുന്നത്, അർഹതയില്ലാത്തവരെ സഹായിക്കരുത്. ഇതിപ്പോ ചോരുന്നതായി, നാളെ ആവുമ്പോൾ ഗ്യാസ് കത്തുന്നില്ല, വാതിലടക്കുമ്പോൾ അടയുന്നില്ല, നിലത്ത് വെള്ളം വീണാൽ കാണുന്നില്ല എന്നിങ്ങനെയുള്ള പരാതിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. പണ്ടുള്ള ആൾക്കാർ പറയും, പാത്രം അറിഞ്ഞുകൊണ്ട് ദാനം ചെയ്യുക. ഇവർക്കൊന്നും ശരിക്കും ഇതിനുള്ള അർഹതയില്ല. ഇവരെയൊക്കെ സഹായിക്കുന്ന നേരം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുക, ശരിക്കും പുണ്യം കിട്ടും.